Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് എൻ്റെ യൂട്യൂബ് ജീവിതം. ഞാനിപ്പോൾ ഈ ഒരു ചാനൽ ഞാൻ പുതിയതായിട്ട് തുടങ്ങിയാണ്. എനിക്കിതിന് മുമ്പ് ആ, വേറെ രണ്ട് ചാനലൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം അഞ്ച് വർഷം, അഞ്ചായില്ല, ആ അഞ്ച് വർഷം എങ്ങാണ്ട് പഴക്കമുണ്ട ഒരു ചാനലാണ്. ഞാൻ ഞാൻ കൊറോണ ടൈമിൽ തുടങ്ങിയാണ് എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ. ഞാൻ ഫസ്റ്റ് എൻ്റെ ചാനൽ എന്ന് പറയുകയാണെങ്കിൽ Navan വ്ളോ അല്ല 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 Navan vlogs എന്നല്ലായിരുന്നു. ഞാൻ അതിന് ഫസ്റ്റ് വേറൊരു പേരായിരുന്നു ഇട്ടത്, വെറൈറ്റീസ് വേൾഡ് എന്ന് പറഞ്ഞൊരു പേരായിരുന്നു ഇട്ടത്. അതിന് ശേഷം കുറേ വീഡിയോസൊക്കെ ഇട്ടതിന് ശേഷമാണ് ഞാൻ Navan vlogs എന്നുള്ളൊരു പേരിലോട്ട് ഞാൻ വന്നത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വ്യൂസും കാര്യങ്ങളൊക്കെ അന്ന് ഈ കൊറോണ ടൈമിലൊക്കെ ഇതിന് മാത്രം എന്താ പറയുക, യൂട്യൂബേഴ്സും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം നമുക്ക് അത്യാവശ്യം നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടു കിട്ടുമായിരുന്നു. ഇപ്പോഴെന്നല്ല, ഇപ്പം ഇഷ്ടം പോലെ എവിടെ നോക്കിയാലും ആ- ആരോട് ചോദിച്ചാലും അവർക്കെല്ലാം യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അന്ന് ഞാൻ എന്താ യൂട്യൂബ് ചാനൽ തുടങ്ങി ഫസ്റ്റ് ഞാനൊരു ഗെയിമിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ് ഇട്ടത്. അപ്പം ആ, അത് മാത്രമേ ഉള്ളൂ ഞാൻ ആ ഒരു ചാനൽ ഗെയിമിംഗ് ആയിട്ട് ഇട്ടത്. പിന്നെ ഞാനെല്ലാം അങ്ങോട്ടും ഞാൻ ഓരോ കാര്യങ്ങൾ ക്രാഫ്റ്റിൻ്റെ വീഡിയോസും അങ്ങനെ ഓരോ വീഡിയോസൊക്കെ ഞാനിങ്ങനെ ഇട്ട ഇട്ടായിരുന്നു. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുത്തേക്കാം. ആ ഒരു വീഡിയോസൊക്കെ നിങ്ങളൊന്ന് എടുത്ത് നോക്കി. ഞാനിപ്പോൾ ഒക്കെ അത് എടുത്ത് നോക്കുമ്പോൾ സ്ക്രിഞ്ചടിച്ച് ഞാൻ ചാവുകയാണ്. കാര്യം അന്നൊക്കെ കാണിച്ച ഓരോ വീഡിയോസേ ഹോ. അപ്പം ആ, ഓരോ ടെക് വീഡിയോസും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ അന്ന് ചെയ്യുമായിരുന്നു ഡെയിലി ഗൈസ്. ഭയങ്കര ഡെഡിക്കേഷൻ ആയിരുന്നു ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു. അന്ന് പിന്നെ വീട്ടിൽ വെറുതെ ചുമ്മാ ഇരിക്കുകയായിരുന്നു, ക്ലാസ്സും കാര്യങ്ങളും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇങ്ങനെ ഇരുന്ന് ചെയ്തതാണ്. അന്ന് എനിക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് അടിച്ചപ്പം ഗൈസ് ഭയങ്കര സന്തോഷം എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരുന്നു. ഞാനിങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു എൻ്റെ എന്താ സബ്സ്ക്രൈബേഴ്സ് കൗണ്ടൊക്കെ ഇങ്ങനെ കൂടുന്നതിന്. ഒരു ദിവസമൊക്കെ രണ്ട് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടുക എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഞാൻ എന്താ പിന്നെ എനിക്ക് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റാതായി. പിന്നെ ഞാൻ എന്താ പറയുക, ഞാൻ ഒരു ഗെയിമിംഗ് ചാനൽ ഗൈസ്, ഒരു എന്തായാലും ഒരു ഗെയിമിംഗ് ചാനൽ ഞാൻ അന്ന് ആ- അത്യാവശ്യം നന്നായിട്ട് ഗെയിമും കാര്യങ്ങളൊക്കെ കളിക്കുമായിരുന്നു. ഈ ഫ്രീ ഫയറും പബ്ജി അങ്ങനത്തെ ടൈപ്പൊന്നുമല്ല, നമ്മുടെ ഈ ഡ്രൈവിങ് എനിക്ക് ഭയങ്കര വണ്ടിഭ്രാന്ത്, വണ്ടി ക്രൈസാണ്. അപ്പോൾ അതുപോലത്തെ വണ്ടി സംബന്ധമായിട്ടുള്ള ഏഹ്, എന്താ പറയുക ഗെയിമും കാര്യങ്ങളൊക്കെയായിരുന്നു ഞാൻ കളിച്ചോണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ എന്തായാലും നമുക്കൊരു വീഡിയോയും കൂടെ ഏഹ്, ഇട്ടേക്കാന്ന് ഞാൻ വെച്ചത്. അത് ഒരു ഒരു രസമായിരുന്നു. അങ്ങനെ ഞാൻ വേറൊരു ചാനൽ അങ്ങ് തുടങ്ങി, Navan ഗെയിമിംഗ് എന്ന് പറഞ്ഞൊരു ചാനൽ ഞാൻ തുടങ്ങി. അങ്ങനെ അതിൻ്റെ അകത്ത് ഞാനൊരു ഏഹ്, എന്താ പറയുക ഈ ഗെയിമിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് തുടങ്ങി. പിന്നെ അങ്ങനെ അതിൽ ഇങ്ങനെ ഈ ഗെയിമിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ട് എനിക്ക് അങ്ങനെ വലിയ റീച്ചോ കാര്യങ്ങളോ അത്യാവശ്യം വ്യൂസും കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ആ ആ ഒരു ടൈമിൽ ആൾക്കാർ ഇങ്ങനെ വേറെ യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ ഇങ്ങനെ എന്താ പറയുക വീഡിയോസും കാര്യങ്ങളൊക്കെ ഷോർട്സ് ആയിട്ട് ഇടുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂസ് കിട്ടാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ആ ഒരു പരിപാടി ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ നമ്മൾ അത്യാവശ്യം പോപ്പുലറായിട്ട് നിൽക്കുന്ന, അന്ന് പോപ്പുലറായിട്ട് നിൽക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, അവരുടെയൊക്കെ എടുത്ത് ഞാനിങ്ങനെ ആ, എൻ്റെ ഷോർട്സ് ആയിട്ട് ഇടാൻ തുടങ്ങി. അങ്ങനെ ആ, കുറച്ച് ഇങ്ങനെ ഇട്ടപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂസ് കിട്ടി. ഏഹ് ഏകദേശം വൺ മില്യൺ അടുപ്പിച്ചെങ്ങാണ്ട് എനിക്കൊരു വീഡിയോയ്ക്ക് അന്ന് വ്യൂസ് കിട്ടിയായിരുന്നു. എം ഫോർടെക്കിൻ്റെ വീഡിയോ ആണെന്ന് തോന്നുന്നു. ആ ആ ഒരു വീഡിയോയ്ക്ക് എനിക്ക് വ്യൂസ് കിട്ടിയായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഈ എന്തുവാ ഗെയിമിങ് അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ഈ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസ് ഇങ്ങനെ എന്താ ഷോർട്സ് ഇടാനായിട്ട് തുടങ്ങി. അങ്ങനെ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സബ്സ്ക്രൈബേഴ്സ് കയറാനായിട്ട് തുടങ്ങി. അങ്ങനെ ഞാൻ ഈ ഒരു ചാനലിൻ്റെ പേരും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി. പിന്നെ ഞാൻ ഗെയിമിങ്, ലോങ് വീഡിയോ ഗെയിമിങ്ങും ഷോർട്ട് വീഡിയോ ഇതുപോലത്തെ യൂട്യൂബേഴ്സിൻ്റെ ഓരോ കട്ട് വീഡിയോസും അതുപോലെ അവരുടെ എഡിറ്റ് ചെയ്ത് ഞാൻ ഞാൻ ഇത് സ്വയമേ എഡിറ്റ് ചെയ്യുന്നതായിരിക്കും. അവരുടെ ഓരോ വീഡിയോസ് വെച്ച് പാട്ട് കയറ്റി അങ്ങനത്തെ സംഭവമൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. അത് അത്യാവശ്യം കഷ്ടപ്പെട്ട ഒരു പരിപാടിയാണ്. കാര്യം ഇവരുടെ ഈ ഒരു ലോങ് വീഡിയോ ഒക്കെ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ കയ്യിൽ അന്നെന്ന് പറയുകയാണെങ്കിൽ വലിയ വലിയ ഫോണും കാര്യങ്ങളൊന്നുമല്ല, അത്യാവശ്യം ടു ജി ബി റാം വരുന്ന ഫോണൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ഫോണിനകത്ത് ഇവരുടെ ഈ വലിയ ലോങ് വീഡിയോ ഒക്കെ ഡൗൺലോഡ് ചെയ്ത് അങ്ങനെ ഓരോ ചെറിയ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ ചെറിയ വീഡിയോ ഉണ്ടാക്കിയാണ് ഈ ഒരു ഷോർട്സ് ആയിട്ട് ഇട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ എന്തുവാ ഞാൻ അങ്ങനെ ഇരിക്കുമ്പം ഗൈസ് എനിക്ക് ഒരു ലോങ് വീഡിയോയ്ക്ക് എനിക്ക് മോണിറ്റൈസേഷൻ, അത് ഈ ഒരു ഗെയിമിങ് ചെയ്ത് കിട്ടിയ ഒരു വ്യൂസാണ് ഈ ഒരു മോണിറ്റൈസേഷൻ എനിക്കായത്. ഏഹ് അങ്ങനെ ഞാൻ നേരെ എന്താ പറയുക മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തു. അപ്പോഴും ഈ ഒരു യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ ചെയ്തത് അവിടെ കിടക്കുകയാണ്. ഞാൻ എല്ലാം ഇതെല്ലാം ചെയ്തിട്ട് രണ്ട് ഒരാഴ്ചയ്ക്ക് ശേഷം ഗൈസ് എനിക്ക് ഇങ്ങനെ മെസ്സേജ് വന്നു, നമ്മുടെ മോണിറ്റൈസേഷൻ ഇതായെന്ന്, റിജക്റ്റ് ആയെന്നും പറഞ്ഞ് എനിക്ക് മെസ്സേജ് വന്നു. ഞാൻ ഇതിൻ്റെ കാരണം നോക്കിയപ്പോഴാണ് ഗൈസ് മനസ്സിലായത്, നമ്മൾ വേറെ യൂട്യൂബേഴ്സിൻ്റെ ഇടുന്ന കൊണ്ടാണ് നമ്മുടെ ഈ ഒരു എന്താ പറയുക ഇത് റിജക്റ്റ് ആയി പോയെന്ന്. എനിക്ക് മറ്റേ ലോങ് വീഡിയോ എല്ലാം ഞാൻ ഗെയിമിംഗ് ആണ് ഇട്ടോണ്ടിരുന്നത്. ആ ഒരു ഷോർട്സിൻ്റെ ഈ ഒരു പ്രശ്നം മൂലം ആണ് എൻ്റെ ആ ഒരു മോണിറ്റൈസേഷൻ റിജക്റ്റ് ആയത്. പിന്നെ എന്തോ ചെയ്യാനാ, പിന്നെ എല്ലാം ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ കുറേ ലോങ് വീഡിയോസിൽ കുറേ എനിക്ക് കോപ്പിറൈറ്റും വന്നിട്ടുണ്ടായിരുന്നു. പുറത്തു നിന്നുള്ള എന്താ പറയുക ഇത് മ്യൂസിക്കും കാര്യങ്ങളും ഒക്കെ ഇട്ട് അങ്ങനെ കുറേ കോപ്പിറൈറ്റും വന്നായിരുന്നു. പിന്നെന്തോ ചെയ്യാനാ, എല്ലാം അങ്ങ് ഡിലീറ്റ് ചെയ്തു. ഏകദേശം പത്ത് അല്ല ഏഴായിരത്തി സംതിങ് എനിക്ക് വാച്ച് അവർ അന്ന് കിട്ടിയതാ. പിന്നെ എല്ലാം ഡിലീറ്റ് ചെയ്തപ്പം വീണ്ടും ആയിരത്തി സംതിങ് ആയി. ഇപ്പോഴും ആ ഒരു കിടപ്പ് അവിടെ തന്നെ കിടക്കുകയാണ്, ഒരു മെച്ചവും ഇല്ല. പിന്നെ ഇടയ്ക്ക് ഞാൻ ഇതിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടും, അത്യാവശ്യം കുറച്ച് വ്യൂസൊക്കെ കിട്ടും. എന്നാലും നമ്മൾ കഷ്ടപ്പെടുന്നതിൻ്റെ അത്ര ഒന്നും കിട്ടുന്നില്ല. പിന്നെ മറ്റേതിൽ Navan വ്ളോഗ്സിലാണെങ്കിൽ ഞാൻ ഇടയ്ക്ക് ഷോർട്സ് ഇടും. അത് പിന്നെ ഈ വ്യൂസിനോ സബ്സ്ക്രൈബേഴ്സിനോ വേണ്ടി ഇടുന്നതല്ല, എൻ്റെ ഒരു മെമ്മറീസിന് വേണ്ടി ഞാൻ ഇടുന്നതാണ് അതിൻ്റെ അകത്ത്. പിന്നെ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് ഗൈസ് ഇങ്ങനത്തെ ഒരു ചാനൽ തുടങ്ങിയേക്കാന്ന് വിചാരിച്ചത്. എന്തായാലും ഇതുപോലത്തെ ടിപ്സും കാര്യങ്ങളും യൂട്യൂബ് ടിപ്സും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്, നിങ്ങൾക്ക് ഇടാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പം നിങ്ങൾ വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ ഓൺ കണ്ടൻസ് മാത്രം ഇടുക. പുറത്തു നിന്നുള്ളൊരു എന്താ മ്യൂസിക്കോ ഒന്നും നമ്മൾ എടുക്കാനായിട്ട് പാടില്ല. പിന്നെ നമുക്ക് അത്യാവശ്യം മ്യൂസിക് വേണമെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ തന്നെ അത് നമുക്ക് അവൈലബിൾ ആണ്. അങ്ങനെ എങ്ങാനൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എനിക്ക് പറ്റിയ പറ്റലൊന്നും ഗൈസ് നിങ്ങൾക്ക് പറ്റാതിരിക്കുക. എനിക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് കിട്ടിയതിനേക്കാട്ടിലും എനിക്ക് ഹാപ്പി ആയിരുന്നു ആ ഒരു എന്താ പറയുക മോണിറ്റൈസേഷൻ ആയപ്പം കിട്ടിയത്. പക്ഷെ അതുപോലെ അതങ്ങ് പോയി. ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. ഇനി നമ്മൾ ഒന്നേ നമ്മൾ വീണ്ടും തുടങ്ങാനായിട്ട് പോവാണ്. ഇതിലേലും ഗൈസ് നമ്മൾ വിജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഗൈസ് ഞാൻ ഇപ്പോഴും, ഞാൻ എന്താ തോറ്റിട്ടില്ല എന്നുള്ളൊരു ഇതിലാണ് ഗൈസ് ഞാൻ ഇപ്പോഴും ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ ഇത് നിർത്തിയിട്ട് എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എന്നാലും ഞാൻ എന്നേലും ഗൈസ് ഇതിലൊരു വിജയം കാണുമെന്നുള്ള ഇതിലാണ് ഞാൻ ഇപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓൺ കണ്ടൻസ് ഇടുക, നിങ്ങളുടെ ഓൺ ക്രിയേറ്റിവിറ്റിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇനി ഞാൻ അങ്ങനെയാണ് ഗൈസ്, ഇനി എൻ്റെ ഓൺ ക്രിയേറ്റിവിറ്റിയിലുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ മറ്റേ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഗെയിമിങ്ങിന് ഗെയിമിംഗ് ഇടുന്ന ചാനലിലാണല്ലോ എനിക്ക് മോണിറ്റൈസേഷൻ ആയത്. ആ ചാനലിലെല്ലാം മറ്റുള്ള കണ്ടൻസും കാര്യങ്ങളെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് ഇപ്പം എൻ്റെ ഓൺ കണ്ടൻസ് ആണ് ഞാനിപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ അന്ന് ഗൈസ് അങ്ങനെ ഒരു അബദ്ധം കാണിച്ചുകൊണ്ടാണ് ഇപ്പോഴും എനിക്ക് ഒന്നും ഇല്ലാണ്ടിരിക്കുന്നത്. ആ ഒരു ഗെയിമിങ് മാത്രം ഇട്ടുകൊണ്ടിരുന്നെങ്കിൽ എനിക്കിപ്പം ഞാൻ എന്തേലുമൊക്കെ എനിക്ക് കിട്ടിയേനെ. എന്തായാലും കുഴപ്പമില്ല ഗൈസ്, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇതുപോലത്തെ തോൽവികളൊക്കെ ഇനിയും വന്നുകൊണ്ടിരിക്കും. നമ്മളതൊക്കെ ഒന്ന് ഒന്നുമില്ലാന്ന് പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ എൻ്റെ യൂട്യൂബ് ജേണി എന്ന് പറഞ്ഞാൽ. ഇതിലും ഇനിയും പറ പറയാനാണെങ്കിൽ ഗൈസ് ഇഷ്ടം പോലെ പറയാനുണ്ട്. ഓ ഓരോ വീഡിയോയ്ക്ക് വേണ്ടി കാണിച്ചു കൂട്ടിയ കഷ്ടപ്പാടൊന്നും ഗൈസ് ഒന്നുമില്ല. അപ്പോൾ എന്താ പറയുക, ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലും അടിപൊളി വീഡിയോസൊക്കെ നമ്മൾ ഈ ഒരു ചാനലിൽ ഇടുന്നതാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye guys.